അതേണ്ട.
കിടിലം സാധനമാണല്ലോ.
അപ്പൊ സാധനം
അതെ, എന്നാ തോണ്ടി എടുക്കാന്ന വീഡിയോ കിടില സാധന. ഡാ ബിബി തോണ്ടി എടുക്കടാ, ബിബി തോണ്ടെടുക്ക്,
അവിടെ പറഞ്ഞ ശരിയാ, മൂർഖനാ.
തോണ്ടെടുക്ക്, തോണ്ടെടുക്ക്. എന്നാ അങ്ങോട്ട് വാടാ. അയ്യോ, അങ്ങോട്ട് കടന്നു.
അപ്പുറത്തേക്ക് കിടന്നു.
അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കട്ടാ ചോദിച്ചോ. അല്ല, ആ സൈഡ് അങ്ങോട്ട് കടന്നു ഓടിപ്പോ.
മിക്കവാറും ടൈൽസിനുള്ളിലാവും.
ഏ
മിക്കവാറും ടൈൽസിനുള്ളിലേക്ക് കയറും.
മിക്കവാറും അതിനുള്ളിൽ കയറും. ഇല്ല.
കണ്ടാ?
പൊത്തുണ്ട്, പൊത്തൊക്കെ ഉണ്ടാ?
ഏയ് പൊത്തൊന്നുമില്ല ഭാഗത്ത്.
കേറുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്.
ടൈൽസിൻ്റെ ഉള്ളിലാണ് സാധ്യത.
അതിൻ്റെ കയറാൻ സാധ്യതയുള്ളൂ.
ആ സൈഡിലില്ലേ? ഇത് വല്ലാണ്ട് പോയേ. ഈ ടൈലിൻ്റെ ഉള്ളിലുണ്ടാവാൻ വഴിയുണ്ടാ? ഞാൻ അത്ര നേരം ഇവിടെ നിന്നല്ലോ.
അതിൻ്റെ ആ ഗ്യാപ്പിലേക്ക് കയറിയിട്ടുണ്ടാവും. എളുപ്പമല്ല.
അതിൻ്റെ ഉള്ളിൽ കയറാൻ വഴിയില്ലല്ലോ.
അതേണ്ട.
കിടിലം സാധനമാണല്ലോ.
അപ്പൊ സാധനം
അതെ, എന്നാ തോണ്ടി എടുക്കാന്ന വീഡിയോ കിടില സാധന. ഡാ ബിബി തോണ്ടി എടുക്കടാ, ബിബി തോണ്ടെടുക്ക്,
അവിടെ പറഞ്ഞ ശരിയാ, മൂർഖനാ.
തോണ്ടെടുക്ക്, തോണ്ടെടുക്ക്. എന്നാ അങ്ങോട്ട് വാടാ. എവിടെ ഇരിക്കണടാ?
അതിന്റെ ഉള്ളിൽ ടൈൽസിന്റെ ബാക്കിലുണ്ട്.
ഞാൻ അപ്പുറത്ത് നിന്ന് എടുക്കട്ടെ.
ഇങ്ങോട്ട് വാ.
നീ ഇവിടെ കയറ, ഇവിടെ കയറി, ഇവിടെ കയറി നിൽക്ക്.
തല ഇവിടെ കാണണ്ട.
ഏയ്
ഇല്ല. ആദ്യം വന്നിട്ട് പോയി തല.
മൂർഖനാ, നല്ല മൂർഖനാ, വലിപ്പുണ്ട്.
അങ്ങോട്ട് ഓടി പോവില്ലല്ലോ.
ഏ, സ്ഥലത്തേക്കും പോയില്ലേ?
വലിപ്പണ്ടാ?
ആ.
ആ.
ഇത് കുഴപ്പമില്ല.
കുറച്ചുകൂടി മാറ്റി വെച്ചാ വേണമെങ്കിൽ.
അത് നീ ഇട്ടട്ടെ, ഞാൻ
കൈ നോക്കട്ടാ.
നിനക്ക് ഇടട്ടെ. അത് ഞങ്ങളുടെ ഫ്ലക്സ് അടിക്കണ ഇത് A3യുടെ ലേസർ പ്രിന്റ് അടിക്കാനാണ്. ഈ സാധനം
അയ്യോ, അതങ്ങോട്ട് കടന്നു.
ഇതിലൂടെ കുറയ്ക്കാൻ വലിപ്പം ചെറുതാക്കണം.
അപ്പുറത്തേക്ക് കിടന്നു.
ഇതിന് ഇത്ര വലിപ്പം വേണം.
അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കട്ടാ ചോദിച്ചോ, അല്ല ആ സൈഡ് അങ്ങോട്ട് കടന്ന് ഓടിപ്പോവും.
എന്നെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മതി. അടിച്ചിട്ടാണ് സിഞ്ചേട്ടൻ പറഞ്ഞ. അപ്പൊ ഇതാണെങ്കിൽ അടിക്കുന്നതിന് മുമ്പ് ഇത് വേണമെങ്കിൽ തീരുമാനിച്ചിട്ട് അങ്ങനെ പറയാം. ആർക്കും ശല്യമില്ലാത്ത പോലെ ഞാൻ വിഷമാവല്ലോ. അപ്പൊ സെറ്റാക്കി തരാം.
ഏ
അതിന് കടക്കാൻ പറ്റില്ല ചോദിച്ചോ.
ഈ ഗ്യാപ്പിലേക്ക് കടക്കാൻ പറ്റില്ല അവന്. കയറിയിരിക്കുന്ന
ജോജു സൂക്ഷിച്ച് സൂക്ഷിച്ച് കൈ.
ആ ഏ
കണ്ടാ
ഇങ്ങട് വാടാ മോനെ.
എന്താ
അങ്ങുണ്ട്.
ഞാൻ അവിടെ നിൽക്കണ പ്രശ്നമാവോ?
പിന്നെ നോക്കിയോട്ടാ.
ആ, ഞങ്ങൾ നോക്കാം.
ഓടുന്ന സമയത്ത് ഇനി വീഴാനെ അതിന് മുകളിൽ കയറിക്ക്.
ആ അത് അങ്ങനെ ചെയ്യ്.
നീ അതിന് മുകളിൽ കയറുന്നേ.
ചേട്ടൻ
ആള് നല്ല ശൗര്യമുള്ള ആളാ.
അതെ, അതിനെ മനസ്സിലായേ.
ആ, അവന്റെ കനം കണ്ടറിയാം.
കാറ്റിനെ പട്ടീനെ കൊത്താൻ നോക്കി. നീ അന്ന് ഇവിടെ സൂചിച്ചിട്ട് ഓരോരുത്തരെ പിടിച്ചടാ.
ഏ
മുമ്പ് സൂചിച്ചിടയ്ക്ക് വന്നിട്ട് നീ പിടിച്ചായിരുന്നാ?
കുരുവിച്ചറിയാ.
അല്ല, ഇവിടെ കണ്ണഞ്ഞാണ്ട വീട്ടിൽ വന്നിട്ട് പിടിച്ചായിരുന്നു.
ആ മറ്റേ നമ്മുടെ തമ്പുരൂര് ആ ചെറിയ മൂർഖൻ കുട്ടി.
പിടിച്ചൂലേ? ആ അമ്മേ
വലിപ്പുള്ളവനാ, നല്ല വലിപ്പുള്ളവനാ.
ഓ പെട്ട സാധനട്ടാ. മര്യാദക്കാരനാ.
അമ്മേ, സൂപ്പർ.
വല്ലാണ്ട് സൂക്ഷിച്ചിട്ടാണെങ്കിൽ
അപ്പൊ നീക്ക്
അത് നീങ്ങര.
ആ അപ്പൊ നീക്ക്.
ജോസി ശരിക്കും എടുക്കണ്ട. ആ നോക്കി
ഇതൊക്കെ നോക്കുന്നുണ്ട്. ചേച്ചി അപ്പൊ നീക്ക്, അപ്പൊ നീങ്ങ്.
വരുന്ന ഉള്ള വയസ്സ്.
കടിക്കാൻ നോക്കുന്നു. ആ ചേച്ചി.
ജോജു ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാ ജോസിയെ?
ഇല്ലെങ്കിൽ
പുറത്തേക്ക് കൂടെ, പുറത്തേക്ക്, പുറത്തേക്ക്. എല്ലാവരും നല്ല കൂട്.
ആ കിട്ടി, അതിന് ഹോള് കിട്ടി.
ഓലെ കയറി.
ദേ കിടന്ന് പറയുന്നു. അമ്മ വലിപ്പുണ്ടാന്നു.
ഒരു 3 വയസ്സുണ്ടാവില്ലേ ജോജിയോ?
ഏ, വയസ്സൊന്നും പറയാൻ പറ്റില്ല.
3 വയസ്സ്.
വയസ്സൊക്കെ വെറുതെ ഓരോരുത്തർ തള്ളല്ലേ.
അത് പറയുന്നില്ല. ചടവില്ല,
അയ്യോ. ഏ, ചടവുണ്ട്, വെയിറ്റ് ഇല്ല.
ചടവില്ല. ഉണ്ടല്ല.
സംഭവം ഈ നീളം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവണ്ടതാ.
ആ
ഫുഡ് കൊടുക്കന്നല്ലേ വേണ്ട, ഫുഡ് കൊടുക്കന്നല്ലേ മതി.
ടീച്ചർ ശബ്ദം കേൾക്കാണ്ടപ്പ.
ചടവുണ്ടെന്ന്, ചടവുണ്ടെന്ന് ഫുഡ്
ഏ.
അപ്പ ടീച്ചർ ശബ്ദം കേൾക്കാണ്ട്.
കൊടുക്കണ്ടേ.
തീറ്റ കൊടുക്കട്ടെ ഇറക്കിയ.